പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറാം വചനം. യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. സ്നേഹനിധിയായ ദൈവമേ, ഒരു പുതിയ പ്രഭാതത്തിൽ അങ്ങേ സ്നേഹിക്കുവാൻ, അങ്ങേ മാത്രം സ്നേഹിക്കുവാൻ, എൻ്റെ സ്നേഹമാണെൻ്റെ ഈശോ എന്ന നിതാന്ത സത്യം ക്രമീകരിക്കുവാൻ ഒരു പുതിയ ദിനം കൂടെ അങ്ങ് തന്നുവല്ലോ. കരുണാമയനെ, ഒരായിരം നന്ദി. കർത്താവേ, എനിക്കെല്ലാം ഉണ്ടെന്ന് യാഥാർത്ഥ്യം മനുഷ്യമക്കൾ മാതാപിതാക്കൾക്കും ഗുരുഭൂതന്മാർക്കും തൻ്റെ തന്നെ ഹൃദയവും മനസ്സും ആത്മാവും എന്നിൽ ഉജ്ജ്വലിപ്പിക്കുവാൻ കനിയണമേ. ദൈവമാണ് എൻ്റെ ശക്തി. എൻ്റെ കൂടെ ദൈവമുണ്ടെങ്കിൽ അതാണ് എൻ്റെ പരമമായ ശക്തി. എൻ്റെ പൊന്നു തമ്പുരാനെ, അങ്ങേക്ക് എല്ലാം അറിയാം. അങ്ങേക്ക് അസാധ്യമായത് ഒന്നും തന്നെയില്ല. കർത്താവെ, അങ്ങേക്ക് ഹിതമെന്തെന്ന് തോന്നുന്ന അല്ല, ആത്മാവ് നോക്കിക്കണ്ട് കൽപ്പിക്കുന്നത് ഇപ്പോൾ തന്നെ എന്ന വലിയ രഹസ്യം ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടന്ന് കൂടുതൽ ഊർജ്ജസ്വലതയോടെ നമുക്ക് മുന്നേറാം. എന്നിട്ട് അസാധ്യമായതൊക്കെ തമ്പുരാൻ്റെ കരവലയത്തിൽ അനുദിനം മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബെർണാഡ്. ക്രൂശിതനായവനെ സ്നേഹിക്കുന്നവർ സഹനത്തെയും നിന്ദയെയും സ്നേഹിക്കുന്നു.